നമുക്ക് കയ്പ്പയ്ക്കയും കൊണ്ടൊരു തോരൻ വയ്ക്കാം. ചീനച്ചട്ടിക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അത് ചൂടായെണ്ണു. അപ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതിലൊരു 3 പച്ചമുളകുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. കയ്പ്പയ്ക്കയിൽ ഞാൻ നല്ലോണം ഉപ്പിടും. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിത് അടച്ച് വെക്കാം. നമുക്കിത് തുറന്നിട്ടൊന്ന് ഇളക്കി നോക്കാം. നമുക്കിതിലിട്ട പച്ചമുളകൊക്കെ ഒന്ന് ഉടയ്ക്കാം. നമുക്കിത് ഒന്നും കൂടെ അടച്ച് വെക്കാം. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയിലേക്ക് ഉപ്പും മുളകൊക്കെ പിടിച്ചെന്ന് ഇതിന്റെ നീരൊന്ന് പുളിയട്ടെ. ഇതായെണ്ണ നമുക്ക് ഓഫാക്കാം. നമ്മുടെ തോരൻ ആയെണ്ണ. ഇഷ്ടപ്പെട്ടാന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.